കായംകുളത്ത് ഇലക്്ട്രിക്ക് പോസ്റ്റുകൾക്ക് തീപിടിക്കുന്നത് പതിവാകുന്നു. പോലീസ് സ്റ്റേഷന് സമീപം കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായി.
kayamkulam നഗരത്തിൽ വൈദ്യുതി പോസ്റ്റുകളിൽ തീ പടരുന്നത് നിത്യസംഭവമാകുന്നു. കഴിഞ്ഞ ദിവസം kayamkulam വില്ലേജ് ഓഫീസിന് സമീപം പോസ്റ്റിൽ തീ പിടിച്ചിരുന്നു. ഇതിനു പിന്നാലെ കെ എസ് ഇ ബി ഓഫീസിന് തൊട്ടടുത്ത് തന്നെ പോസ്റ്റിൽ തീപിടുത്തമുണ്ടായി. പോലീസ് സ്റ്റേഷന് വടക്കുവശത്തുള്ള പോസ്റ്റിനാണ് തീപിടുത്തമുണ്ടായത്. ഇതോടെ പ്രദേശത്ത് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. കേബിളുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു. കായംകുളത്തെ അഗ്നിരക്ഷാസേന എത്തി തീയണക്കൽ നടത്തി. C D Net News, Kayamkulam.